ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഡയലോഗ് വീരൻ എന്നറിയപ്പെടുന്ന സുകുമാരൻ അഭിനയിച്ച യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സുകുമാരൻ നായകനായിട്ട് അഭിനയിച്ചതും നായകനല്ലാണ്ട് അഭിനയിച്ചതിനെക്കുറിച്ചെല്ലാം പറയാം. ചെറിയ വേഷത്തിൽ അഭിനയിച്ച സിനിമകളെക്കുറിച്ച് വരെ പറയാം യൂട്യൂബിലില്ലാത്ത. അതിൽ ഒന്നാണ് biggest super star Prem Nazir സാറിൻ്റെ കൂടെ അഭിനയിച്ച പ്രാർത്ഥന എന്ന് പറഞ്ഞ പടത്തിൽ സുകുമാരൻ ചെറിയ വേഷത്തിലുണ്ട്, ഒരു വില്ലൻ ടൈപ്പിൽ. അത് യൂട്യൂബിലില്ല. ടി കെ ബീസിൻ്റെ പടമാണ്, എ ബി രാജാണ് ഡയറക്ടർ, നസീർ ജയഭാരതി നായിക നായകന്മാർ. നസീർ സാർ അതിൽ അഡ്വക്കേറ്റായിട്ട്, നസീർ സാർ അഡ്വക്കേറ്റായിട്ട് അഭിനയിക്കൽ കുറവാണ്. പക്ഷേ അതിൽ പ്രാർത്ഥനയിൽ പോസ്റ്റർ തന്നെ ഗൗണെല്ലാം ഉള്ളൊരു ഫോട്ടോ. പിന്നെ സുകുമാരനെ നായകനായിട്ട് അഭിനയിച്ച പടം രാജൻ പറഞ്ഞ കഥ, മണിസ്വാമിൻ്റെ. അത് യൂട്യൂബിലില്ല. അതിൽ സോമ പിന്നെ പോലീസ് ഓഫീസറായിട്ട്, എസ് പി ആയിട്ട്, നായകൻ സുകുമാരനാണ്. ആ കാലത്ത് സോമൻ്റെ ഒരു പടത്തിൽ സുകുമാരൻ നായകനാകുന്നത് ആദ്യമായിട്ട് രാജൻ പറഞ്ഞ കഥയിലാണ്. അതേപോലെ ടൈറ്റിൽ കാർഡിൽ സോമൻ്റെ മുകളിലായിട്ട് സുകുമാരൻ്റെ പേര് കാണിക്കുന്ന ആദ്യത്തെ പടവും രാജൻ പറഞ്ഞ കഥയാണ്. ആ കാലത്ത് ടൈറ്റിൽ കാർഡിൽ സോമൻ്റെ താഴെ സുകുമാരൻ്റെ പേരുണ്ടോ? ഈ ഒരു പടത്തിൽ മാത്രമേ സുകുമാരൻ്റെ പേരാദ്യം, രണ്ടാമത് സോമൻ്റെ പേര് കാണിക്കുന്നത്. പിന്നീട് വന്ന പടത്തിലെല്ലാം സോമൻ്റെ പേര് തന്നെയാണ് ആദ്യം കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു പടത്തിൽ വേറെ സുകുമാരനെന്നല്ല അതിൽ നായകൻ. അതുകൊണ്ടാണ് രാജൻ പറഞ്ഞ കഥ രാജനായിട്ട് അഭിനയിച്ചത് സുകുമാരനാണ്. പിന്നെ പിച്ചിപ്പൂ എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട് പി ഭാസ്കരൻ്റെ. അത് തമിഴിൽ ശിവകുമാറും റാണി ചന്ദ്രയും അഭിനയിച്ച് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ സിനിമയാണ്. അത് മലയാളത്തിൽ റീമേക്ക് ചെയ്തേരം സുകുമാരനും ഭവാനിയും നായിക നായകന്മാരായിട്ട് അഭിനയിച്ച പടം. വിധുബാലി അതിലുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇത് ഭവാനിയാണ് അതിൽ മെയിൻ ഹീറോയിൻ. പിന്നെ ലക്ഷ്മി വിജയം, സുകുമാരൻ റാണി ചന്ദ്ര അഭിനയിച്ച പടം, അത് യൂട്യൂബിലില്ല. നല്ല പാട്ടുള്ള പടം. പകലിൻ്റെ വിരിമാറിൽ നിഴലു നീ, പാതിരാവിൽ ഇരുളു നീ, പാരിൽ പിറക്കാത്ത സ്വപ്നങ്ങൾ തേടി പദയാത്ര തുടരുന്നു നിന്നെ ഞാൻ ജീവിതമെന്നു വിളിച്ചോട്ടെ പകലിൻ്റെ വിരിമാറിൽ. നല്ല പാട്ടാണ്. അത് യൂട്യൂബിലില്ല. യൂട്യൂബിലില്ല എന്നാണ് എൻ്റെ ധാര, ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. യൂട്യൂബിൽ കണ്ടിട്ടില്ല.
പിന്നെ ഒരു പടമാണ് പിന്നെ സന്ധ്യാരാഗം. സന്ധ്യാരാഗത്തിൽ ജയൻ ചേട്ടനുണ്ട് തുല്യ റോളിൽ തന്നെ. ആ പടവും യൂട്യൂബിലില്ല. പിന്നെ നസീർ സാറിൻ്റെ കൂടെ ഈ ഈ നസീർ സാറിൻ്റെ കൂടെ ഉള്ള ഈ പടം മാത്രമേ ഉള്ളൂ. ഏത് മറ്റേ പ്രാർത്ഥന മാത്രമേ യൂട്യൂബിലില്ലാത്തേ ഉള്ളൂ, ബാക്കിയെല്ലാം യൂട്യൂബിലുണ്ട്. പിന്നെ അന്തിവെയിലിലെ പൊന്ന് കമലഹാസൻ്റെ കൂടെ അഭിനയിച്ച് അത് യൂട്യൂബിലില്ല. അത് പടം വളരെ ഫ്ലോപ്പായിരുന്നു. മൂന്നോ നാലോ ദിവസമേ അത് തിയേറ്ററിൽ ഓടിയിട്ടുള്ളൂ. പിന്നെ ചില്ല് കൊട്ടാരം എന്ന് പറഞ്ഞിട്ട് കെ ജി രാജശേഖരൻ്റെ പടം, അത് സുകുമാരൻ നായകനായിട്ട് അഭിനയിച്ച പടം. അതിലാണ് തമിഴ് നടൻ ത്യാഗരാജൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ആൾക്കാരുടെ ധാരണ ത്യാഗരാജൻ്റെ ആദ്യത്തെ പടം ന്യൂഡൽഹി എന്നാണ്. ന്യൂഡൽഹിക്ക് എത്രയോ മുന്നേ സുകുമാരൻ്റെ ചില്ല് കൊട്ടാരത്തിൽ നല്ല റോളാണ് ത്യാഗരാജൻ, വില്ലനാണ്. പിന്നെ അതിൽ സുകുമാരൻ, കെ പി ഉമ്മർ, ത്യാഗരാജൻ, ശ്രീവിദ്യ നായിക ചില്ല് കൊട്ടാരത്തിൽ. പിന്നെ ഒരു പടമാണ് സൂത്രക്കാരി. സൂത്രക്കാരിയിൽ വിൻസെൻറ്റിൻ്റെ കൂടെ ഉണ്ട് ചെറിയ റോളിൽ, അതായത് സീമയുടെ കാമുകനായിട്ട് മരിക്കുന്നതിൽ. പിന്നെ വിൻസെൻറ്റും ജയനുമാണ് കൂടുതൽ. വിൻസെൻറ്റ് നായകൻ, ജയൻ ചേട്ടൻ വില്ലൻ, സുകുമാരൻ ഒരു ചെറിയ റോളിൽ. ഒരു പാട്ടെല്ലാം സുകുമാരൻ, സീമയുടെ കൂടെ ഒരു പാട്ടുണ്ട്. പിന്നെ ഭാര്യ വിജയം വിൻസെൻറ്റിൻ്റെ പടത്തിന്, വിൻസെൻ്റാ നായകൻ, അതിൽ സുകുമാരനുണ്ട്, പി ചന്ദ്രകുമാറിൻ്റെ പടം. പിന്നെ വേറെ പടമാണ് ഇതിൽ യൂട്യൂബിനകത്ത് ബാലചന്ദ്ര മേനോൻ്റെ രാധ എന്ന പെൺകുട്ടിയും യൂട്യൂബിലില്ലാന്ന് തോന്നുന്നുണ്ട്. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെണ്ണ് ചിരിക്കാറില്ല എന്നുള്ള പാട്ടിലായാലല്ലേ, അതാണ് സുകുമാരൻ്റെ ആദ്യത്തെ ഹിറ്റ് ഫിലിം. പിന്നെ ഇവളൊരു നാടോടി, അത് പി ചന്ദ്രകുമാറിൻ്റെ ചേട്ടൻ പി ഗോപകുമാർ സംവിധാനം ചെയ്ത പടം. അതിൽ ബോബി കൊട്ടാരക്കര ആദ്യമായിട്ട് അഭിനയിക്കുക. അതിൽ സുകുമാരനെ കൂടാതെ വിൻസെൻറ്റ്, രാഘവൻ ഇവരൊക്കെയുണ്ട്. പക്ഷേ സുകുമാരൻ അതിൽ നായകൻ. വിൻസെൻറ്റിൻ്റെ പടത്തിൽ ആദ്യമായിട്ട് സുകുമാരൻ നായകനാകുന്നത് ഇവളൊരു നാടോടിയിൽ. അതിന് മുൻപ് വിൻസെൻറ്റും സുകുമാരനുണ്ടെങ്കിൽ സു വിൻസെൻ്റ് ആയിരിക്കും നായകൻ. ഈ ഒരു പടത്തിൽ സുകുമാരനാണ് നായകൻ. പിന്നെ ആദി പാപം എന്ന് പറഞ്ഞിട്ടൊരു പടം ഉണ്ടായിരുന്നു. ആദ്യ പാപമല്ല, ആദി പാപം. അത് സുകുമാരനും സുധീറും തുല്യ റോളാണ്, രണ്ടാളും ഫൈറ്റലുണ്ടായില്ല. പിന്നെ ഒരു പടം സൂര്യകാന്തി, ബേബിൻ്റെ പടമാണ്. അതിൽ സുധീറും സോമനുമാണ് നായകന്മാർ, സുകുമാരൻ മൂന്നാമനായിട്ട്. നല്ല റോളാണ്. മല്ലികയാണ് സുകുമാരൻ്റെ കാ കാമുകി.
പിന്നെ അശോകവനം, അതിലും സോമനും സു സുധീറാണ് നായകന്മാർ, സുകുമാരൻ വില്ലനാണ്. എം കൃഷ്ണൻ നായരുടെ പടം. അതിൽ സുധീറും സുകുമാരനായിട്ട് നല്ലൊരു ഫൈറ്റുണ്ട്. അതുപോലെ സോമനും സുകുമാരനായിട്ട് നല്ല ഫൈറ്റുണ്ട്. പിന്നെ ബ്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ചിരുന്നു, ആർട്ട് ഫിലിം. അത് അത് ഞാൻ കണ്ടിന് അന്നത്തെ കാലത്ത്. അന്ന് പിന്നെ സിനിമ വേറെ ടി വി ഒന്നും ഇല്ലാത്തതുകൊണ്ട് സിനിമ ഏത് സിനിമ വന്നാലും കാണും. അത് ഓട ഓടുന്ന പടമായാലും ശരി, ഓടാത്ത പടമായാലും ശരി. ബ്രഷ് ബ്രസ്റ്റെല്ലാം മൂന്ന് ദിവസം തന്നെ കളിച്ചിട്ടുള്ളൂ. അത് പഴയ പിന്നെ നമ്പൂതിരിമാരുടെ കഥയാണ്. ഓലക്കുടയിലും പിടിച്ചിട്ട് സുകുമാരൻ മീശയിലിട്ട് ക്ലീൻ ഷേവ് ചെയ്തിട്ട് സുകുമാരൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന പടം അതാണ്. അപ്പോൾ പോസ്റ്ററിൽ സുകുമാരൻ്റെ മീശയില്ലാത്ത പടം കണ്ടിട്ട് പിന്നെ എല്ലാവർക്കും അതിശയം. സുകുമാരൻ മീശ വെക്കാതെ, അന്ന് ഹിന്ദി ഹിന്ദി നടന്മാരല്ലേ മീശ വെക്കാതെ അഭിനയിക്കല്, സുകുമാരൻ മീശയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം നമ്മൾ കുട്ടികൾക്കെല്ലാം സ്കൂൾ കുട്ടികൾക്കെല്ലാം ഭയങ്കര അതിശയം. ഈ സുകുമാരൻ്റെ ഫോട്ടോ നോക്കിയിട്ട് എടാ സുകുമാരൻ മീശയില്ലാതെ ഹിന്ദി നടനെ പോലെ ധർമ്മേന്ദ്രനെ പോലെ എന്നെല്ലാം പറഞ്ഞിട്ട് കളിയാക്കി. അപ്പോൾ പിന്നെ പിന്നെ സുകുമാരൻ്റെ ഒരു പടമാണ് സ്നേഹം ഒരു പ്രവാഹം. അത് സുകുമാരൻ വിൻസെൻ്റ് രവികുമാറിലുണ്ട്, സുകുമാരനാ നായകൻ. സ്നേഹം ഒരു പ്രവാഹം, അത് കുറച്ച് ഓടിയ പടമാണ്. ഒരു മൂന്നാഴ്ചയെല്ലാം കളിച്ചിട്ട് അന്നത്തെ കാലത്ത്. ഇരുപത്തഞ്ച് ദിവസം കളിച്ചാൽ തന്നെ അന്ന് പടം വിജയമാണ്. അപ്പോൾ ഇത് സുകുമാരൻ്റെ ഈ പടങ്ങൾ, ഈ പറഞ്ഞ പടങ്ങളൊന്നും പിന്നെ യൂട്യൂബിലില്ല. അതിൽ ഇതിലിപ്പം പറഞ്ഞതിൽ കൂടുതൽ നായകനായിട്ട് അഭിനയിച്ച പടമാണ് ആ നസീർ സാറിൻ്റെ ഒരു പടത്തിൽ മാത്രമേ. പിന്നെ സോമേട്ടൻ്റെ സത്രത്തിലൊരു രാത്രിയിൽ, സത്രത്തിലൊരു രാത്രിയിൽ സോമേട്ടനാ നായകൻ, സുകുമാരൻ വില്ലൻ ടൈപ്പാണ്. അത് black and white N Sankaran Nair പടം, അത് യൂട്യൂബിലില്ല. പിന്നെ ഇതൊക്കെ അന്നത്തെ കാലത്ത് പിന്നെ സുകുമാരൻ്റെ തുടക്കകാലത്തും പിന്നീട് സ്നേഹം ഒരു പ്രഭാവം തുടക്കകാലത്ത് ഇറങ്ങിയതല്ല, പേരുള്ള സമയത്ത് തന്നെ ഇറങ്ങിയതാണ്. സുകുമാരൻ സൂപ്പർ സ്റ്റാറായ സമയത്തുള്ള ഇറങ്ങിയ പടം തന്നെയാണ് സ്നേഹം ഒരു പ്രഭാവം അതല്ല. പക്ഷെ അതൊന്നും യൂട്യൂബിലില്ല. അപ്പോൾ യൂട്യൂബിലില്ലാത്ത കുറേ നടന്മാർ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് സുകുമാരൻ്റെ ഒരു എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഓക്കെ.